ഈ റോഡുകളിൽ ആളുകൾ വണ്ടി ഇടിച്ച് മരിക്കുന്നതിൽ പ്രധാന കാരണം ആ യാത്രക്കാർ, നടന്നു പോകുന്ന ആളുകൾ തന്നെയാണ്. നടന്നു പോകുന്ന ആളുകൾ എപ്പോഴും എങ്ങോട്ട് പോയാലും ചെറിയ ദൂരമാണെങ്കിലും ശരി, വലതുവശം ചേർന്ന് മാത്രം നടക്കുക. ചെറിയ കുട്ടികളെയൊക്കെ ചോറുണ്ണുന്ന കൈയുടെ സൈഡിൽ കൂടെ മാത്രം നടക്കാവുള്ളൂ, വലതുവശം ചേർന്ന് നടക്കാവുള്ളൂ പഠിപ്പിക്കണം. നമ്മളിപ്പോൾ ഒരാൾ നടന്നിങ്ങനെ പോവുകയാണ്, ലെഫ്റ്റ് സൈഡിൽ കൂടെയാണ് നടക്കുന്നതെങ്കിൽ എതിരെ വരുന്ന വണ്ടിക്കാരൻ അയാളെ ഹോൺ അടിച്ച് കേൾപ്പിച്ച് മാറ്റിയിട്ട് വേണം വണ്ടിക്കാരൻ പോകാൻ. അപ്പോൾ ഈ ഇടതുവശത്തു കൂടി നടക്കുന്ന ആളുകൾ ട്രാഫിക് ജാം കൂടുന്നതിനും കാരണക്കാരാണ്. അതേസമയം നിങ്ങൾ വലത് സൈഡിൽ കൂടെയാണ് നടക്കുന്നതെങ്കിൽ എതിരെ ഒരു വണ്ടിക്കാരൻ വരുന്നതാണെങ്കിൽ കണ്ണ് തുറന്ന് പിടിച്ചേക്കുന്നതുകൊണ്ട് കാണാം. ഇയാൾ നമ്മളെ ഇടി ഒരു വണ്ടിക്കാരൻ നമ്മളെ ഇടിക്കാൻ വരുവാണെങ്കിൽ നമുക്കൊന്ന് വല്ല കാട്ടിൽ കയറി നിൽക്കാം, അതല്ലേ മതിൽ ചാടിയാണെങ്കിലും നമുക്ക് രക്ഷപ്പെടാം. എന്താണ് നമുക്ക് രക്ഷപ്പെടാൻ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും വണ്ടി ഇടിച്ച് മരിക്കുന്നതിൻ്റെ കാരണം ഈ ഇടത് സൈഡിൽ കൂടെ നടന്നു പോകുന്നതുകൊണ്ടാണ്. രാവിലെ ഈ ആരോഗ്യം കൂട്ടാൻ വേണ്ടി, ജീവൻ കൂട്ടാൻ വേണ്ടി, ആയുസ് കൂട്ടാൻ വേണ്ടിയൊക്കെ നടക്കുന്ന ആളുകൾ വലത് സൈഡിൽ കൂടെ മാത്രമേ നടക്കാവുള്ളൂ. നിങ്ങൾ ഇടത് സൈഡിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ആയുസ് കുറയും. അപ്പം വലത് സൈഡിൽ കൂടെ മാത്രം നടക്കുക. അപ്പം അങ്ങനെ നടക്കുകയാണെങ്കിൽ ട്രാഫിക്കും കുറയും. ഒന്നാ റോഡ് ചെറുതാണ്, ട്രാഫിക്കും കുറയും, ആയുസും കൂടും. അപ്പം നടക്കുന്ന ആളുകൾ റോഡിലിറങ്ങുകയാണെങ്കിൽ വലത് സൈഡിൽ കൂടെ മാത്രം നടക്കുക. വലത് സൈഡിൽ കൂടെ മാത്രം നടക്കാൻ കുട്ടികളെ എല്ലാവരും പഠിപ്പിക്കുക. ഈ വലത് സൈഡിൽ കൂടെ മാത്രം നടക്കുന്നത് കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അപകടങ്ങളും നമുക്ക് റോഡിലെ യാത്രക്കാരെ വണ്ടി ഇടിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും.